നമസ്കാരം. ആകെ ആറ് ദിവസത്തെ ജോലി, thozhilurappu ജോലി. പന്ത്രണ്ട് ദിവസം ജോലി ചെയ്തവരുമുണ്ട്, എട്ട് ദിവസം ചെയ്തവരുണ്ട്. ആറിനും പന്ത്രണ്ടിനും ഇടയിൽ ജോലി ചെയ്ത മുഴുവൻ ആൾക്കാർ. ശമ്പളം കിട്ടുന്ന സമയമായപ്പോ, അതായത് ഇതിന്റെ കൂലി കിട്ടുന്ന സമയമായപ്പോ ആറ് ശമ്പളമില്ല, ആറ് പേരുടെ ശമ്പളമില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിടിച്ചു. അങ്ങനെ ഓണം എന്നത് പട്ടിണി ഓണമാക്കി മാറും എന്ന കാര്യം different angles report ചെയ്തിരുന്നു. തൽഫലമായിട്ട് ആ വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് നിർബന്ധപൂർവം പിടിച്ചെടുത്ത പൈസ തിരിച്ചു കൊടുത്തുകൊണ്ട് പഞ്ചായത്ത് മാതൃകയായ വാർത്തയും different angles തന്നെ പുറത്തു കൊണ്ടുവന്നിരുന്നു. thozhilurappu എന്ന് പറഞ്ഞാൽ ആറ് ദിവസത്തെ പണം പിടിച്ചെടുക്കുമ്പോൾ ആകെ ആറ് ദിവസം ജോലി ചെയ്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആകെ പത്തോ രണ്ടായിരം രൂപയാണ് കിട്ടുന്നത്. ആ പണമാണ് പിടിച്ചെടുത്തത്. ഏതാണ്ട് സമാന, ഒരുപക്ഷെ ഒരല്പം കൂടി ക്രൂരമായ സംഭവമാണ് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയിൽ അരങ്ങേറിയത്. ഒരു വൃദ്ധൻ, അറുപത്തിയഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധൻ, അദ്ദേഹം തൊഴിലുറപ്പിലെ തന്റെ കൂലി കിട്ടാൻ വേണ്ടി kallara പഞ്ചായത്ത് ഓഫീസിലെത്തി. സി പി എം പ്രവർത്തകർ നല്ല അടി കൊടുത്തു, അല്ല രക്ഷാപ്രവർത്തനം നടത്തി പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. കഴുത്തില് മർദ്ദനമേറ്റ പാടുണ്ടെന്നും ആവശനായ തന്നെ മറ്റുള്ളവരാണ് പുറത്തേക്ക് എത്തിച്ചെന്നും പറയുന്നുണ്ട്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റുമാണ്. kallara മുതുവിള കീഴാർ മാവിള വീട്ടിൽ ശശികുമാർ, അറുപത്തിനാല് വയസ്സുള്ള ഒരു വയോവൃദ്ധൻ, കഴുത്തിന് കുത്തിപ്പിടിച്ച് ശരിയാക്കിയിട്ടുണ്ടാവും. പിന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും മോശമൊന്നുമല്ലല്ലോ. നവകേരള സദസ്സ് മുതൽ നമ്മൾ കാണുന്നുണ്ട്. kallara ഗവൺമെന്റ് ആശുപത്രി ചികിത്സയിലാണെന്നാണ് വാർത്ത വരുന്നത്. ഞാൻ ആലോചിക്കുന്നത്, thozhilurappu കൂലി എന്ന് പറയുന്നത് വീട്ടിൽ പട്ടിണിയായതുകൊണ്ടാണ് ഈ വയസ്സാം കാലത്തും അല്ലെങ്കിൽ ഈ സന്ദർഭത്തിലുമൊക്കെ ഓരോരുത്തർ പണിക്കിറങ്ങുന്നത്. ജോലിയില്ല, നിലവിലില്ല. ആ വീട്ടിൽ മക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജോലിയില്ല, ജോലി കൊടുക്കുന്ന ഒരു സംവിധാനമില്ല. ഇനി വരാൻ പോകുന്ന അദാലത്തുകളിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരക്ഷരം മിണ്ടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പട്ടിണി കിടക്കാൻ പറ്റില്ല, എന്തെങ്കിലും ജോലി ചെയ്യണം. അങ്ങനെ ജോലി ചെയ്യുമ്പോൾ കൂലിക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ മർദ്ദനമുറകൾ നടത്തിവിടാനാണെങ്കിൽ എന്ത് ചെയ്യും? thozhilurappu കൂലി എന്ന് പറഞ്ഞാൽ തുച്ഛമായ കൂലിയാണ്. ഇനി ആ കൂലി മതിയാവില്ല അദ്ദേഹത്തിന്റെ മർദ്ദനത്തിന്റെ ചികിത്സ പൂർത്തിയാക്കാൻ.